ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുള്ളായ കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെ എല്ലാം ഏറ്റവും വലിയ പ്രശ്നമാണ് അധികമായി വരുന്ന കറണ്ട് ബില്ല്. എത്ര തന്നെ നമ്മൾ ചുരുക്കി ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും കറണ്ട് ബില്ലിൽ യാതൊരു കുറവും വരാറില്ല. എന്നാൽ നമ്മൾ കുറേ കൂടിയൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് നമുക്ക് പകുതിയായി കുറയ്ക്കാം. കറണ്ട് ബില്ല് പകുതിയായി കുറയ്ക്കുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ അടുക്കളയിലൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമായ നല്ല ടിപ്സുകളാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഫസ്റ്റ് ടിപ്പൊന്ന് കാണാം. എല്ലാ വീട്ടമ്മമാരുടെയും എപ്പോഴുമുള്ള ഒരു പ്രശ്നമാണ് അപ്പവും ദോശയും ഒക്കെ ചുടുന്ന സമയത്ത് ദോശക്കല്ലിൽ ഒട്ടിപ്പിടിച്ച് നന്നായിട്ട് എടുക്കാൻ പറ്റാതെ വരുന്ന, കുറേ നാൾ ദോശക്കല്ല് ഉപയോഗിക്കാതെ ഇരിക്കുകയോ ചപ്പാത്തി ചുടുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകാറുള്ളത്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ കല്ലുപേക്ഷിച്ച് ചിലരൊക്കെ പുതിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് വാങ്ങി ഉപയോഗിക്കുന്നത്. എന്നാൽ നോൺ സ്റ്റിക്കിൽ ചുട്ടാൽ അപ്പത്തിനും ദോശയ്ക്കൊന്നും നല്ലൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ ദോശക്കല്ല് മയപ്പെടുത്തി എടുക്കാനായിട്ട് ശ്രമിക്കുകയുമില്ല. ഇതുപോലെ നമുക്ക് ദോശക്കല്ല് മയപ്പെടുത്തി എടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വാളൻപുളിയാണ്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ദോശക്കല്ലിൽ വെച്ച് ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് നല്ല ചൂടോടുകൂടി തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ ദോശക്കല്ല് ഉപയോഗിച്ച് അപ്പം ചുട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ അംശമൊക്കെ പെട്ടെന്ന് കയറാനായിട്ട് സഹായിക്കും. എല്ലാവർക്കും ഇന്ന് ഭയങ്കരമായിട്ട് അയണിൻ്റെ അംശം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ പാത്രമാണ് ദോശ ചുടാനും ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല അയണിൻ്റെ അംശം ശരീരത്തിൽ ഉണ്ടാകും. അല്ലെങ്കിൽ അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ ഒരു സവോള മുറിച്ച് ഇതുപോലെ ഫോർക്കിൽ കുത്തി ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് സമയം സ്ക്രബ് ചെയ്ത് കൊടുത്താലും നമ്മുടെ ദോശക്കല്ല് നമുക്ക് മയപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. അതുമല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു കിഴങ്ങിൻ്റെ പകുതി എടുത്ത് ഇതുപോലെ ഫോർക്കിൽ കുത്തി നമുക്ക് കുറച്ച് സമയം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ദോശക്കല്ല് തേച്ച് കഴുകിയെടുത്ത് നമ്മൾ എണ്ണയും തൂത്ത് ദോശയോ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നല്ല ദോശയും അപ്പമൊക്കെ പെട്ടെന്ന് തന്നെ വരികയും ആ അപ്പത്തിനും ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റുമായിരിക്കും. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചുട്ട് കഴിക്കുന്നതിലും അധികം നമുക്ക് ടേസ്റ്റും ഉണ്ടാവും, നമ്മുടെ ശരീരത്തിനും അതായിരിക്കും വളരെ നല്ലത്. അത് കണ്ടോ, അപ്പമൊക്കെ എത്ര പെർഫെക്റ്റായിട്ടാണ് വരുന്നതെന്ന്. നിങ്ങൾ ദോശക്കല്ലൊക്കെ ഉപേക്ഷിച്ച് കളയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അടുത്ത ടിപ്സ് ഒന്ന് കാണാം. നമ്മളെ അപ്പത്തിൻ്റെയൊക്കെ മാവ് ബാക്കി വരുന്ന സമയത്ത് പിറ്റേ ദിവസമാകുമ്പോൾ പുളിച്ചു പോകുമല്ലേ? അങ്ങനെ പുളിച്ചു പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു പച്ചമുളകൊന്ന് ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആയിക്കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഇരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്സ് ഒന്ന് കാണാം. ഇത് ഞാൻ ഒരു രണ്ട് ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. ചിരട്ട വെച്ചുള്ള കുറച്ച് ടിപ്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഉപ്പൊക്കെ വാങ്ങിച്ച് 2-3 ദിവസമൊക്കെ കഴിയുമ്പം ഒന്നിലെ കട്ട പിടിച്ചു പോകും, ഇല്ലെങ്കിൽ അതിലൊരു ഈർപ്പം അനുഭവപ്പെടും. അങ്ങനെ ഈർപ്പമൊന്നും വരാതിരിക്കാനായിട്ട് അത് ഇതുപോലെ ഒരു 2 കഷ്ണം ചിരട്ട ചില്ലെടുത്ത് നമ്മുടെ ഉപ്പിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈർപ്പമൊന്നുമില്ലാതെ നല്ല നല്ല പൊലു പൊലുന്നുള്ള ഉപ്പായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചോറൊക്കെ വെച്ചെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ച് ജലാംശമൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതുപോലെ 2 ചിരട്ട ചില്ല് ഇങ്ങനെ ചോറിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ആ ചിരട്ട ചില്ല് ആ ചോറിലെ ജലാംശമൊക്കെ വലിച്ചെടുത്തോളും. അങ്ങനെ നമുക്ക് ചോറിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഒരു നല്ല ടിപ്സാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ അടുത്ത് എടുത്തിരിക്കുന്നത് 2 ചിരട്ടയാണ്. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ടിപ്സ് ചെയ്യാം. നമ്മുടെ ഇത് ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നിറച്ച് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിരട്ട ആരും ഉപേക്ഷിച്ചൊന്നും കളയരുത്. ചിരട്ടയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയമാണ്. പിന്നെ ഇതുപോലെ നമുക്ക് പല പല ടിപ്സുകൾക്കും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചിരട്ട തവിയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നമുക്ക് ചിരട്ട ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള നമുക്ക് കുറേ ടിപ്സുകൾക്ക് ചിരട്ട ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒന്ന് ഫ്രീസറിൽ വെച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. നല്ല കട്ടയായിട്ട് തന്നെ വരണം. ഇത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ കൂളിങ് നമുക്ക് ഫ്രിഡ്ജ് എല്ലാ സമയത്തും കുറേ സമയം കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് ഏത് സമയവും അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രിഡ്ജിൽ കൂളിങ് നന്നായിട്ട് തന്നെ പോകും. അപ്പം നമുക്ക് ഒരുപാട് കറണ്ട് ബില്ല് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രീസറിൽ കട്ട പിടിച്ച് ഇത് കണ്ടോ, ഐസൊക്കെ കട്ട പിടിച്ചിരിക്കുന്ന സമയത്ത് ആ കട്ടയൊക്കെ ആരും കുത്തിക്കളയരുത്. ചിലരൊക്കെ ഇരുമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ വെച്ച് കുത്തുമ്പോൾ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇത് ഇതുപോലെ കുറച്ച് ഉപ്പെടുത്ത് ഒരരിപ്പയിൽ വെച്ച് നമ്മുടെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീസറിലെ ഐസൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും, പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അത് അങ്ങനെ കട്ടയൊക്കെ പിടിക്കാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഫ്രീസറിൻ്റെ ഡോറ് എപ്പോഴും തന്നെയും അടച്ചിടാനായിട്ടും ശ്രദ്ധിക്കണം. ലോക്ക് ചെയ്ത് തന്നെ ഇടണം, അല്ലെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് നന്നായിട്ട് തന്നെ വരും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ ലൂസാണെങ്കിൽ, ഇതുപോലെ ആ ഡോറിൻ്റെ വാഷർ ലൂസാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് നന്നായിട്ട് തന്നെ കൂടുതലാകും. നമ്മൾ പക്ഷേ അറിയില്ല ഇത് ലൂസാണോ എന്ന്, ടൈറ്റാണോ ലൂസാണോ എന്ന്. അങ്ങനെ കറണ്ട് ഒരുപാട് പുറത്തേക്ക് പോയി നമുക്ക് കറണ്ട് ബില്ല് നന്നായിട്ട് കൂടുതലാകുകയും ചെയ്യും. അതിനുള്ള നല്ലൊരു ടിപ്സാണ് ഇത്. ഇതുപോലെ ഒരു പേപ്പറിൻ്റെ കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഡോറിൻ്റെ ആ വാഷറിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് പതുക്കെ വലിച്ചു നോക്കണം. പെട്ടെന്ന് വലിച്ചിട്ട് വരികയാണെങ്കിൽ നമ്മുടെ വാഷർ ലൂസാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ വാഷർ നല്ല ടൈറ്റായിട്ട് തന്നെയാണ്, നമ്മുടെ കൂളിംഗ് ഒന്നും പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കൂളാക്കാൻ വെച്ചിട്ടുള്ള ആ വെള്ളം നന്നായിട്ട് തന്നെ കട്ടയായിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കരണ്ട് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് ഏത് സമയമൊക്കെ തുറന്ന് ഇങ്ങനെ കൂളിങ് പോയി കഴിഞ്ഞാൽ ഒരുപാട് കരണ്ട് പിന്നെയും നമ്മുടെ ഫ്രിഡ്ജ് കൂളാകാനായിട്ട് വേണ്ടി വരും. ആ സമയത്ത് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കൂളിങ് ഫ്രിഡ്ജിൽ നിൽക്കുകയും നമ്മുടെ ഫ്രിഡ്ജിന് ഒരുപാട് കരണ്ട് ലാഭിക്കാനായിട്ടും പറ്റും. കൂളിങ് പെട്ടെന്നൊന്നും നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് പോവില്ല. ഏത് സമയം എത്ര തുറന്നാലും നമുക്ക് ആ കൂളിങ് ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടാകും. ഇതുപോലെ ഒരു സൈഡിലൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കൂളിങ്ങായിട്ട് തന്നെ നമുക്ക് നിൽക്കും. ഒരുപാട് കറണ്ട് ബില്ലിൽ നമുക്ക് വ്യത്യാസവും വരും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ നല്ല ചൂടുള്ള സമയത്ത് നമ്മളൊക്കെ കിടക്കുന്ന റൂമിലൊക്കെ രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഫാനിൻ്റെ അടിയിൽ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഐസാക്കി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് AC-യുടെ ആവശ്യം പോലും ഉണ്ടാവില്ല. നമുക്ക് AC പോലെ തന്നെ നമുക്ക് ഈ ഇതിൽ നിന്ന് നമുക്ക് കൂളിങ് കിട്ടുന്നതായിരിക്കും. നല്ല കൂളിങ്ങായിരിക്കും. നമുക്ക് കിടന്നുറങ്ങാനൊക്കെ നല്ല ഒരു പ്രത്യേക ഒരു സുഖമുണ്ടാവും. നമുക്ക് ഒട്ടും തന്നെയും ചൂടൊന്നും അനുഭവപ്പെടില്ല. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്സാണ്. ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ഒന്ന് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമല്ലേ ഉള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ നമ്മൾ അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണെങ്കിൽ നമ്മൾ കോട്ടണിലോ അല്ലെങ്കിൽ കോട്ടണിലൊക്കെ അങ്ങനെയൊക്കെ ഇടലാണ് പതിവ്. അപ്പോൾ നമുക്ക് 1.5 മണിക്കൂറൊക്കെ നമുക്ക് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാനായിട്ട് ആവശ്യമായി വരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എക്സ്പ്രസ് വാഷിലൊക്കെ ഇട്ട് നമ്മുടെ സാധാ ചെളിയില്ലാത്ത ഒത്തിരി അഴുക്കൊന്നും ഇല്ലാത്ത തുണികളാണെങ്കിൽ നമ്മളിത് ഇതുപോലെ എക്സ്പ്രസ് വാഷിലിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. നമുക്ക് കറണ്ട് ഒരുപാട് ലാഭിക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സെമി വാഷിംഗ് മെഷീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും നമ്മൾ സ്പിൻ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ 5ലൊക്കെ ഇട്ട് സ്പിൻ ചെയ്യും അല്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒന്നിൽ മാത്രം ഇട്ട് സ്പിൻ ചെയ്താൽ മതിയാകും. അപ്പോൾ തന്നെ നമ്മുടെ തുണിയിലെ വെള്ളമെല്ലാം പോവും. സ്പിൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ കറണ്ട് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ മിക്സി, കറണ്ടടുപ്പ് ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മൾ കറണ്ടടുപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം. വൈകുന്നേര സമയങ്ങളിലൊന്നും കറണ്ടടുപ്പ് യൂസ് ചെയ്യരുത്. അതുപോലെ AC use ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു രാത്രി ഫുൾ ടൈം ഒന്നും AC ഉപയോഗിക്കാതെ ടൈമറിലിട്ട് AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂളിങ്ങും റൂമിൽ നിലനിൽക്കും. എന്നാൽ കറണ്ട് ഒരുപാട് ലാഭിക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ മോട്ടറൊക്കെ എല്ലാ വീട്ടിലും മോട്ടറുണ്ടാവും അല്ലേ?
പക്ഷേ രാത്രി സമയങ്ങളിൽ 6 മണി തൊട്ട് 10 മണി വരെയുള്ള സമയത്ത് നമ്മൾ മോട്ടർ, ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്ത് തന്നെ ആയാലും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് തന്നെ ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ടിവിയുടെയും മൊബൈലിന്റെയൊക്കെ ചാർജർ ഊരുന്ന സമയത്ത് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിടില്ല. അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്തിടാതിരുന്നാലും നമുക്ക് കറണ്ട് ബില്ല് നന്നായിട്ട് തന്നെ വരും. നമ്മൾ വിചാരിക്കും കറണ്ട് ബില്ലാവില്ലെന്ന്, പക്ഷേ നമുക്ക് കറണ്ട് ബില്ല് അതിലൂടെയും കയറാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം. Thank you for watching.